ഹലോ, അസ്സലാമു അലൈക്കും. സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾ വഴി ഇത്തവണ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് തയ്യാറെടുത്തിരുന്ന ഏകദേശം നാൽപ്പതിനായിരത്തിലധികം ആളുകൾക്ക് ഹജ്ജിന് അവസരം ലഭിക്കാൻ സാധ്യതയില്ല എന്നാണ് കേൾക്കുന്നത്. സ്വകാര്യ ഓപ്പറേറ്റർമാർ വഴി ഏകദേശം അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ് സീറ്റുകളിൽ തീർത്ഥാടകർക്ക് അവസരം ലഭിക്കുന്നതിന് പകരം ഇപ്പോൾ വെറും പതിനായിരം ആളുകൾക്ക് മാത്രമാണ് അവസരം ലഭിച്ചിരിക്കുന്നത്. സൗദി ഗവൺമെൻറ് സ്വകാര്യ ഗ്രൂപ്പിന് നൽകിയിരുന്ന കോട്ട എൺപത് ശതമാനം വെട്ടിക്കുറച്ചതാണ് ഈ പ്രതിസന്ധിക്ക് കാരണമായി പറയപ്പെടുന്നത്. ഇങ്ങനെ കോട്ട സൗദി ഗവൺമെൻറ് വെട്ടിച്ചുരുക്കാൻ കാരണം കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിന് പറ്റിയ വീഴ്ചയാണോ അതോ സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾക്ക് പറ്റിയ പിഴവോ എന്ന് നോക്കാം. കമ്പൈൻഡ് ഹജ്ജ് ഗ്രൂപ്പ് ഓപ്പറേറ്റേഴ്സ് അല്ലെങ്കിൽ സി എച്ച് ജി ഒകളാണ് ഇന്ത്യയിൽ സ്വകാര്യ ഹജ്ജ് കോട്ട കൈകാര്യം ചെയ്യുന്നത്. കേരളത്തിൽ മൂന്നെണ്ണം അടക്കം ഇന്ത്യയിലാകെ ഇരുപത്താറ് സി എച്ച് ജി ഒകളാണ് ഉള്ളത്. സൗദി ഗവൺമെൻറ് ഇത്തവണ അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റിയേഴ് സീറ്റുകളാണ് ഈ സി എച്ച് ജി ഒകൾക്ക് വീതിച്ച് നൽകിയിരുന്നത്. ഇതനുസരിച്ച് സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾ തീർത്ഥാടകരിൽ നിന്ന് അപേക്ഷകൾ വാങ്ങുകയും അതനുസരിച്ച് നടപടിക്രമവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സൗദി ഗവൺമെൻറ് ഇവരുടെ കോട്ട എൺപത് ശതമാനം വെട്ടിക്കുറച്ചത്. മിനായിലെ താമസ സൗകര്യങ്ങൾ, ഗതാഗത കരാറുകൾ എന്നിവയിൽ അന്തിമ തീരുമാനം എടുക്കുന്നതിലും പണം അടക്കുന്നതിലും സ്വകാര്യ ഹജ്ജ് ഓപ്പറേറ്റർമാർ സൗദി അധികൃതർ നിശ്ചയിച്ച സമയപരിധി പാലിച്ചില്ല എന്നതാണ് ഇവരുടെ കോട്ട വെട്ടിച്ചുരുക്കാൻ കാരണം എന്നാണ് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം പറയുന്നത്. ഈ കാലതാമസം കാരണം ഇന്ത്യക്കാർക്ക് ലഭിക്കേണ്ടിയിരുന്ന സ്ഥലങ്ങൾ മറ്റു രാജ്യക്കാർക്ക് അനുവദിച്ചതിനാൽ ഇനി യാതൊരു കാരണവശാലും ഈ വർഷം സമയപരിധി നീട്ടി നൽകാൻ കഴിയില്ല എന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഹജ്ജിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇന്ത്യൻ കോൺസുലേറ്റിലെയും ഹജ്ജ് മിഷനിലെയും ഉദ്യോഗസ്ഥർ യഥാസമയം സ്വകാര്യ ഗ്രൂപ്പുകളെ അറിയിക്കാൻ വൈകിയതാണ് പ്രതിസന്ധിക്ക് കാരണം എന്ന് വ്യക്തമാക്കുന്ന രേഖകൾ സ്വകാര്യ ഗ്രൂപ്പുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ത്യൻ ഹജ്ജ് മിഷനും ന്യൂനപക്ഷ മന്ത്രാലയവും സൗദി അധികൃതർ നിശ്ചയിച്ച സമയപരിധിയെപ്പറ്റി വേണ്ടത്ര ബോധവാന്മാരായിരുന്നില്ലെന്നും ഇത് സി എച്ച് ജി ഒകൾക്ക് ആശയക്കുഴപ്പമുണ്ടാക്കി എന്നുമാണ് ആരോപണം. വീഴ്ചകൾ ആരുടെ ഭാഗത്ത് നിന്നായാലും അനിശ്ചിതത്വത്തിൽ ആയിരിക്കുന്ന ഏകദേശം നാൽപ്പതിനായിരത്തിലധികം തീർത്ഥാടകരുടെ ഹജ്ജിന് പോകാനുള്ള അവസരം പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ സൗദി അധികൃതരുമായി സംസാരിച്ച് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണം എന്നാണ് എല്ലാവരുടെയും ആവശ്യം. ആഗ്രഹിച്ച എല്ലാവർക്കും ഈ പ്രാവശ്യം തന്നെ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്ത് ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. Okay, thank you.